Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പീവീസ് മോഡൽ സ്കൂളിലെ അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് അവിസ്മരണീയമായ സ്വീകരണം നൽകി.
സരി മരി സ മരി സനി പ മ പ നി സ രി സ നി പ മ രി മ പ രി സ നി പ മ രി സ നി സ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. സ സ നി സരി മരി സ മരി സ നി പ മ പ നി സ രി സ നി പ മ രി മ പ രി സ നി പ മ രി സ നി സ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ.
Good morning. Yeah, you should be very, very what you call, uh, why nowadays everybody. As uh, our Chief Minister, Mister Uh, <coughs> Education Minister of Kerala, as he told uh, yesterday, നമുക്ക് വിദ്യാഭ്യാസമാകണം, അറിവാകണം ലഹരി. ലഹരി എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ നമുക്ക് വേണ്ടാത്ത ലഹരി സ്കൂളിലേക്കും പടർന്നുകൊണ്ടിരിക്കുന്നു. That reality you should realize, especially parents and senior students. Drugs abuse, it is coming to school. Before it was to top institutes, universities in the world. But it is creeping through, particularly coming to our campus also. So when we are telling something, don't take it in another way. No candy is allowed means no candy is allowed, because it is coming in different ways.
ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ അധ്യാപകർ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തു. സ്കൂളിലെ ആംഫി തിയേറ്ററിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവവും പ്രതിഭാ സംഗമവും P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജനത വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുന്ന താൻ കണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണിന്ന് പീവീസ് മോഡൽ സ്കൂൾ എന്ന് അദ്ദേഹം പറഞ്ഞു. School principal doctor A M Antony അധ്യക്ഷത വഹിച്ചു. ഓട്ടോണമസ് പദവിയിലേക്ക് ഉയർത്തുന്ന അമൽ കോളേജിന്റെ മുഖ്യ സംഘാടകനായ പി വി അബ്ദുൾ വഹാബ് എം പിയെ അദ്ദേഹം വേദിയിൽ അഭിനന്ദിച്ചു. കഴിഞ്ഞ സി ബി എസ് ഇ പത്താം ക്ലാസ്, പ്ലസ് ടു, പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നൂറ്റി മൂന്ന് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ പ്രസംഗിച്ചു. തുടർന്ന് കലാമണ്ഡലം ബിലഹരി ചിട്ടപ്പെടുത്തിയ പ്രവേശനോത്സവ നൃത്തശില്പം വേദിയിൽ അരങ്ങേറി.
ജസ്ലിൻ നന്ദിയും പറഞ്ഞു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.